ഞാൻ ആദ്യം നന്നായി എന്ന് ഉറപ്പിക്കുക എന്നുള്ളതാണ് ആചാരം. ഞാൻ മറ്റുള്ളവരെ പെരുമാറുന്നത്, ഞാൻ സമൂഹത്തിന് ദോഷമില്ലാത്ത രീതിയിൽ പെരുമാറുന്നത്, സമൂഹത്തിൽ മറ്റുള്ളവരെ മോശം രീതിയിലേക്ക് മാറ്റുന്ന തരത്തിൽ പബ്ലിക്കായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യാതിരിക്കുക എന്നുള്ളത് എൻ്റെ സത് ആചാരമാണ്. കാരണം ഞാൻ ചെയ്യുന്നത് കണ്ട് വേറെ ആരെങ്കിലും ഇൻഫ്ലുവൻസായി അവർ മോശമാവുന്നൊരവസ്ഥ ഒരിക്കലും ഞാൻ വരുത്താൻ പാടില്ല. എനിക്ക് ചില ദുസ്വഭാവങ്ങളുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് ചില ഇഷ്ടങ്ങളുണ്ട് എങ്കിൽ ആ ഇഷ്ടങ്ങൾ ഞാൻ എൻ്റേതായിട്ടുള്ള സൗകര്യമുള്ള പ്രൈവസിയിൽ ഞാൻ ചെയ്യുക എന്ന് ഞാൻ സ്വയം വിചാരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ വേറൊരാളുടെ കാര്യത്തിൽ ഇടപെടാൻ പോകുന്നില്ലല്ലോ. അവർ മാറേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. അവർ ചെയ്യുന്നത് സത്തോ മോശമോ എന്നുള്ളത് അവരുടെ ചിന്തയാണ്. കാരണം ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ശരിയും തെറ്റും നിർവചിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. തീർച്ചയായിട്ടും നിയമങ്ങളെ അടിസ്ഥാനമാക്കി. ഇവിടെ നിയമങ്ങൾ ഉണ്ടാക്കാനാണ് ഗവൺമെൻറ്റുകളുള്ളത്. ഇവിടെ നിയമം പരിപാലിക്കാൻ കൃത്യമായിട്ടുള്ള നിയമ പരിപാലകർ നമ്മുടെ നാട്ടിലുണ്ട്. ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കാൻ ചുമതലപ്പെട്ടവരാണ്. അവർക്ക് തീർച്ചയായിട്ടും അന്വേഷിക്കാം. നിയമപരമായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന സ്ഥലങ്ങളിൽ നിന്നാണോ ഇവർ ചെയ്തിട്ടുള്ളത്? അല്ല എങ്കിൽ തീർച്ചയായിട്ടും നിയമപരമായിട്ട് നടപടികളിലേക്ക് മുമ്പോട്ട് പോകാം. ഇന്ന് പക്ഷേ എന്താണ് ചെയ്യുന്നത്? ഒരു വിഭാഗം ജനങ്ങൾ അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകൾ ഇത്തരം കാര്യങ്ങളെ സ്വന്തം ഇഷ്ടത്തിന് ഭംഗിയായി നിന്ന് കണ്ട്, അല്ലെങ്കിൽ അതിനെ ആസ്വദിച്ച് എനിക്കത് കിട്ടിയില്ലല്ലോ, അവനത് കിട്ടിയില്ലോ എന്നുള്ള ബുദ്ധിമുട്ടിൽ അതിനെ ഇഷ്യൂ ആക്കുക, അവനെ പോയി ഉപദ്രവിക്കുക.
അതെ.
ഒരാശ്വാസം, ആഹാ എനിക്ക് കിട്ടാത്തത് നിനക്കും കിട്ടണ്ട, ഞാനിങ്ങനെ പെരുമാറാൻ എനിക്ക് മോഹമില്ലാത്തതുകൊണ്ടല്ല, എന്നെ ആരും സമ്മതിച്ചിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ സ്വന്തം ദൂഷ്യങ്ങളെ മറയ്ക്കാൻ മറ്റുള്ളവരും പോയി പഴിചാരി അവരെ മോശമാക്കുന്ന ഒരു വിഭാഗമുണ്ട്.